നമ്മുടെ രാജ്യത്തെ ചെറുകിട നാമമാത്ര കർഷകരെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. കിസാൻ സമ്മാൻ നിധിയിൽ പതിനഞ്ച് ഗഡുക്കളുടെ വിതരണം കേന്ദ്ര സർക്കാർ പൂർത്തിയാക്കിയതാണ്. നമുക്ക് ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തെ ആദ്യ ഗഡു, അതായത് പതിനാറാമത്തെ ഗഡുവാണ് ഇനി കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യാൻ പോകുന്നത്. രണ്ടായിരം രൂപ തന്നെയായിരിക്കും നമ്മുടെ കൈവശം എത്തിച്ചേരുക. ഇതിനെ സംബന്ധിച്ച പ്രധാന അറിയിപ്പുകൾ സർക്കാർ പങ്കുവയ്ക്കുമ്പോൾ ഈ പുതുവർഷത്തിൽ നമുക്ക് ആനുകൂല്യം ലഭിക്കണമെങ്കിൽ എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ ആനുകൂല്യം വാങ്ങുന്ന വ്യക്തികൾ ഓരോ വർഷങ്ങളിലും ഇനി മുതൽ ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് മുൻപൊക്കെ പെൻഷൻ വാങ്ങുന്നവർക്ക് എല്ലാ വർഷങ്ങളിലും മസ്റ്ററിംഗ് ഉണ്ടായിരുന്നത് പോലെ എല്ലാ വർഷങ്ങളിലും ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യണമെന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. കാരണം ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ഇപ്പോഴും നമുക്ക് സൈറ്റിലൊക്കെ കാണാൻ സാധിക്കും. എന്നാൽ ഇലക്ട്രോണിക് കെ വൈ സി മുൻപ് ഒരിക്കൽ ചെയ്തിട്ടുള്ളവർ ഇനി ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് മസ്റ്ററിംഗ് പോലെ എല്ലാ വർഷങ്ങളിലും നടത്തുമെന്ന് കേന്ദ്ര സർക്കാർ മുൻപ് അറിയിച്ചിരുന്നുവെങ്കിലും നിലവിൽ അത് പ്രായോഗികമായിട്ട് നടത്തുന്നതിന് വേണ്ടി എല്ലാ വർഷങ്ങളിലും നടത്തുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തിട്ടില്ല. അങ്ങനെ എടുക്കുന്ന പക്ഷം പിന്നീട് എല്ലാ വർഷങ്ങളിലും നിശ്ചിത സമയത്ത് ഇത് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ ഇപ്പോൾ ഈ നിയമം പ്രാബല്യത്തിൽ വരുത്തിയിട്ടില്ല. നിലവിൽ അർഹതയുള്ള കർഷകർക്കെല്ലാം ഇപ്പോൾ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിപ്പുണ്ട്. മുപ്പതിനായിരം രൂപ വരെയാണ് ഇപ്പോൾ എല്ലാവർക്കുമായിട്ട്, അതായത് അർഹതയുള്ള ഓരോ കർഷകനും ആദ്യഘട്ടത്തിൽ അപേക്ഷ വെച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ മുപ്പതിനായിരം രൂപയോളം ഇവരുടെ അക്കൗണ്ടിൽ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ടാകും. ഇനി പതിനാറാമത്തെ ഗഡു രണ്ടായിരം രൂപ ഈ ജനുവരി ഫെബ്രുവരി മാസങ്ങളുടെ വിതരണം നടത്താനിരിക്കെ എല്ലാവർക്കും വേണ്ടി പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് കൂടി കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. ജനുവരി മാസം പതിനഞ്ചാം തീയതിക്ക് മുൻപ് ഈ ആനുകൂല്യം ഏതെങ്കിലും കാരണവശാൽ തടസ്സപ്പെട്ടവരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട കൃഷിഭവനെ സന്ദർശിച്ച് എന്ത് കാരണത്താൽ അവർക്ക് മുടങ്ങിയെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇനി അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടിൽ എന്തെങ്കിലുമൊക്കെ പിഴവുകൾ മൂലം ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളവരാണ് എങ്കിൽ നമ്മുടെ സമീപമുള്ള പോസ്റ്റ് ഓഫീസിൽ ഒരു അക്കൗണ്ട് ആരംഭിക്കുക വഴി ഇവിടേക്ക് നമുക്ക് ഈ കിസാൻ സമ്മാൻ നിധിയുടെ മുടങ്ങിയ ആനുകൂല്യം ഉൾപ്പെടെ അത് രണ്ടായിരത്തിന് പകരം നാലായിരമോ ആറായിരം രൂപയൊക്കെ ഒരുമിച്ച് ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. ജനുവരി മാസം പതിനഞ്ചാം തീയതിക്ക് മുൻപ് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം. പതിനഞ്ചാം തീയതി വരെയാണ് കേന്ദ്ര സർക്കാർ നമ്മുടെ സംസ്ഥാനത്ത് ഇതിനുവേണ്ടി പ്രത്യേക ക്യാമ്പയിനൊക്കെ അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനു മുൻപ് ഈ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ആനുകൂല്യം ലഭിക്കുകയും ചെയ്യും. പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കുമ്പോൾ ആധാർ സീഡ് ചെയ്ത് അക്കൗണ്ട് എടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് കിസാൻ സമ്മാൻ നിധി പോലെയുള്ള ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യം ലഭിക്കാനാണ് എന്ന് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ കാര്യങ്ങളിൽ കൂടുതൽ നമ്മളെ സഹായിക്കുകയും ചെയ്യും. കേവലം ഇരുന്നൂറ് മുന്നൂറ് രൂപയിൽ നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് എല്ലാ സജ്ജീകരണങ്ങളും ക്രമീകരണങ്ങളും എല്ലാം വരുത്തി അക്കൗണ്ട് ആക്റ്റീവാക്കാൻ വേണ്ടി സാധിക്കും. പിന്നീട് കിസാൻ സമ്മാൻ നിധിയുടെ ഓരോ ഗഡുവും പോസ്റ്റ് ഓഫീസിൽ ആരംഭിച്ചിട്ടുള്ള ആ അക്കൗണ്ടിലേക്ക് ലഭിക്കുകയും നമുക്ക് പിന്നീട് അക്കൗണ്ടിൽ തുക കേന്ദ്ര സർക്കാർ നൽകുന്ന മുറയ്ക്ക് പിൻവലിക്കുകയും ചെയ്യാം. കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ പതിനഞ്ച് ഗഡുക്കളും ലഭിച്ചിട്ടുള്ള കർഷകർ അവർ electronic K Y C, land seeding, bank അക്കൗണ്ടുമായിട്ടുള്ള ആധാർ seeding എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളവരാണ്. അവർ ഇനി യാതൊരു നടപടിക്രമങ്ങളും പൂർത്തിയാക്കേണ്ട ആവശ്യമില്ല.
എങ്കിലും അവരുടെ ഭാഗത്തുനിന്ന് ഉയർന്നു വന്ന സംശയമായിരുന്നു ഇലക്ട്രോണിക് കെ വൈ സിയെ സംബന്ധിച്ച്. എല്ലാ വർഷങ്ങളിലും ഈ കെ വൈ സി എന്ന് പറയുന്ന സംവിധാനം, അതായത് ആധാർ അധിഷ്ഠിതമായിട്ടുള്ള ഫോണിലേക്ക് ഒ ടി പി വരുന്നു, അത് പിന്നീട് കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ നൽകി വീണ്ടും കർഷകർ ആക്റ്റീവാക്കി നിലനിർത്തുന്ന സമ്പ്രദായം. എന്നാൽ അത് ഒരിക്കൽ ചെയ്തവർക്ക് ഇനി ചെയ്യേണ്ട ആവശ്യമില്ല. അറിയിപ്പ് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ആനുകൂല്യം മുടങ്ങിയിട്ടുള്ള എല്ലാവർക്കും ഇതൊരു സുവർണ അവസരമാണ്. ജനുവരി പതിനഞ്ചിന് മുൻപ് ഈ കാര്യങ്ങൾ പൂർത്തിയാകണം. അറിയിപ്പ് തീർച്ചയായിട്ടും മനസ്സിലാക്കി വെക്കുക. സുഹൃത്തുക്കളിലേക്കെല്ലാം ഷെയർ ചെയ്തെത്തിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോ സൈനിങ് ഓഫ്.